M N Nambiar.
Alpan international.
Alpan ഇന്റർനാഷണലോടോ? Alpan international.
My name is Anukumar Nambiar and my home name is Nambiar Villa.
My PowerPoint is my brain.
Boeing 777-300ER. ഈ അടുത്ത് നമ്പ്യാർ ഒരു മീറ്റിംഗ് വിളിച്ചായിരുന്നു.
അനു.
ഓ ഓ.
കഴിഞ്ഞ മാസം അനു 97 എൻക്വയറി സബ്മിറ്റ് ചെയ്തല്ലേ?
Yes sir.
അതിലൊരു സിംഗിൾ എൻക്വയറി പോലും ക്ലോസ് ആയില്ലോടോ, എന്താ കാര്യം?
ആ സാർ, ഈ എൻക്വയറി അയച്ചവരിൽ മിക്കവരും എച്ചികളായിരുന്നു.
ഇതിപ്പേ ഒരുപാടായി എൻക്വയറി മാത്രം.
നോക്കിക്കോ.
ഉണ്ണിയെ.
ഓ yes sir.
ഓഫീസിലൊക്കെ വരാറുണ്ടല്ലോ അല്ലേ?
ഉണ്ട് സാർ.
അല്ലേ, കുറച്ചാളായി ഇവിടെ ഒച്ചയും ബഹളമൊന്നും കേൾക്കുന്നില്ല.
ഞാനൊരു കോള് കൊണ്ടുവരുന്നുണ്ട് സാർ.
ആ കോളിപ്പ എങ്ങനെ അടിക്കൂ?
ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് സാർ.
ആ, ട്രൈ ചെയ് ട്രൈ ചെയ്, അല്ലെങ്കിലേ വേറെ ജോലി ട്രൈ ചെയ്തിട്ട് വരൂട്ടാ. ആ, അരുണായിരുന്നല്ലേ കഴിഞ്ഞ മാസത്തെ ബെസ്റ്റ് എംപ്ലോയി?
അതെ സാർ, ഇതിന് മുന്നത്തെ മാസവും ഞാൻ തന്നെ ആയിരുന്നു. ഇനി അടുത്ത മാസം കൂടി ആയ ഹാട്രിക്കോ.
ആ, ഇങ്ങനെ പോവാണെങ്കിലേ ഈ പരിപാടിയാണെങ്കിൽ നിർത്തിട്ടാ. അതെ, ഇവന്മാരെ കൊണ്ടേ ഒരു വകയ്ക്ക് കൊള്ളാത്തോണ്ടാണ് നിനക്ക് എല്ലാ മാസം ഈ എംപ്ലോയി മന്ത് കിട്ടുന്നത് കേട്ടോ. മൂന്ന് പേരും കേൾക്കാൻ പറയാ, ഇപ്പൊ ഓപ്പൺ ആയിട്ടുള്ള അസിസ്റ്റന്റ് മാനേജർ വാക്കൻസി ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഒരാൾക്ക് തന്നെ തരണം, നിങ്ങൾക്ക് ഒരു നിർബന്ധമില്ല. ഈ മാസേ നിങ്ങളുടെ പെർഫോമൻസ് കണ്ടില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ മൂന്നെണ്ണത്തിന് ജോലി ഞാൻ തെറിപ്പിക്കും. എന്നിട്ട് നല്ല സ്മാർട്ട് പിള്ളേരെ ഞാൻ കൊണ്ടുവരും. Is that clear?
ഡോ നിർത്ത്. ഇയാൾ കുറെ സമയമായാലും നായർ സാബിലും മമ്മൂട്ടിനെ പോലെ ആളെ നിരത്തി നിർത്തി ഇൻസൾട്ട് ചെയ്യുന്നു. പെർഫോമൻസ് കാണിക്കാൻ ഇയാളെ പറമ്പ് കയറി കളക്കണോ നമ്മള്? കൈ വിടറാ, അല്ലെ കിണറ് കുത്തണോ? പിന്നെ പെർഫോമൻസ് കാണിച്ച ചാക്ക് അറിയാലോ സാലറി വരുന്നത്. പെർഫോമൻസ് ദേ 3 ടേബിളും 12 കസേരയുള്ള താഴത്തെ കഫറ്റേരിയ പൊറോട്ട അടിക്കുന്നവന്റെ സാലറി 3000 രൂപ. പൊള്ളാച്ചി പോയിട്ട് MBA പഠിച്ച എന്റെ സാലറി 2900 കുണുമ. അത് പറയുമ്പോ ഇയാൾ പെർഫോമൻസ്. ഞാൻ ഈ പെർഫോമൻസ് ഡാൻസ് കളിക്കണോടോ? കള്ളൻ കരിങ്കാലി, കരിങ്കാലി പോടാ അവിടുന്ന്. കള്ളൻ അയാൾ, കള്ളൻ കരിങ്കാലി മൂരാച്ചി. He's a boss, he's a കള്ളൻ, he's a കള്ളൻ, കള്ളൻ. വെച്ച് പോടാ അവിടുന്ന്, കൂൾ ഡൗൺ. കുറച്ച് ദിവസം 10 പറയണമെന്ന് വിചാരിക്കുന്നു.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേന്ന്.
ആ മനസ്സിലായി സാർ.
എന്നാ കേട്ടോ. ആ നിക്ക്, ഒരു കാര്യം പറ്റില്ല. ബിലാൽ, ബിലാൽ, ഇത് ബിലാലേ, പുതിയ അപ്പോയിന്റ്മെന്റാ.
അളയാ, ഇവനാണ് ഇയാൾ പറഞ്ഞ സ്മാർട്ട് പിള്ള.
Bilal, be with Arun. Arun.
പഠിപ്പിക്കാല്ലേ? പഠിപ്പിക്കാം.
ആളെടുത്താ? അപ്പൊ എന്റെ കാര്യോ?
നീ ഒന്ന് അടങ്ങ്, നിന്നെ അവിടെ കയറ്റി തന്നാ പോരെ.
അത് മതി. അല്ല ചേട്ടൻ അവിടെ എന്താ ശരിക്കും പണി?
എനിക്കോ? അവിടെയാ ഞാൻ അവിടുത്തെ.
അവിടുത്തെ ചേട്ടാ
നിക്കടേ, wait. Chennai flight Airbus A320.
അതിന്
പോന്ന പോക്ക് കണ്ട തീയുണ്ട പോലെ പോകുന്നു.